ആഗ്രഹം വേണം. ഞാനിങ്ങനെ ഓടി നടക്കുന്നതൊക്കെ കണ്ടോണ്ട് എൻ്റെ ഒരു ബന്ധു എത്രയോ വർഷം മുമ്പ് എന്നെ ഉപദേശിച്ചു, അഭിലാഷേ, നിന്റെ ഈ കഷ്ടപ്പെട്ട സുഖത്തെക്കാളും നല്ലത് സുഖപ്പെട്ട കഷ്ടപ്പാടാണ്. മനസ്സിലായോ? മലയാളം നന്നായിട്ട് അറിയുന്നവർക്ക് അത് മനസ്സിലാവും. അതായത് ഞാനിങ്ങനെ ഓടി നടന്ന് ഇച്ചിരി പൈസയൊക്കെ ഉണ്ടാക്കി അത്യാവശ്യം നന്നായി ജീവിക്കുന്നതിൽ നല്ലത് ഇച്ചിരി കഞ്ഞിയും പയറും മാത്രമാണെങ്കിലും വലിയ അധ്വാനമൊന്നും ഇല്ലാതെ തട്ടിമുട്ടി ഒപ്പിച്ചു പോകുന്നതാണ് നല്ലത് എന്നൊരു ഉപദേശം തന്ന ഒരു അമ്മാവൻ എനിക്കും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഉപദേശങ്ങളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോ ഇവിടെ നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? നമുക്കൊരു പ്രമാണം വേണം. എന്താണ്? അലസമായ ജീവിതമല്ല നമുക്ക് വേണ്ടത്, ആക്റ്റീവായിട്ടുള്ളൊരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. അലസമായ ഒരു ജീവിതമല്ല വേണ്ടത്, നമുക്ക് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ലൈഫാണ് നമുക്ക് വേണ്ടത്. അപ്പോ അങ്ങനെ ഒരു ആഗ്രഹം നമുക്ക് വേണം. പലപ്പോഴും സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ചെറിയ പ്രായത്തിൽ ഈ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇരുപതുകളിലും ടീനേജിന്റെ എൻഡിലും ഒക്കെ നമുക്കും ഈ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല വീട് വേണം, നല്ല കാറ് വേണം, നല്ല ഹോളിഡേ വേണം, നല്ല സൗകര്യങ്ങൾ വേണം എന്നൊക്കെ നമ്മളും ചിന്തിച്ചിരുന്നു. പക്ഷെ പിന്നീട് എപ്പോഴോ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അല്ല. പത്തിരുപത് വർഷമായിട്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നു, എൻ്റെ വീടിങ്ങനെ, എൻ്റെ വണ്ടി ഇങ്ങനെ, എൻ്റെ വരുമാനം ഇങ്ങനെ, എൻ്റെ കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ ഇങ്ങനെ. ഇതൊന്നും ഇനി ഈ Dominate twenty twenty four attend ചെയ്തത് വഴി മാറാനൊന്നും പോകുന്നില്ല. പിന്നെ എൻ്റെ അച്ഛനും ഇങ്ങനെയായിരുന്നു, എൻ്റെ അയൽവാസികളും ഇങ്ങനെയാണ്, എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇത് ഓക്കെ. അങ്ങനെ ചിന്തിക്കുന്ന എത്രയോ പേരുണ്ട്. എല്ലാം വിധിയാ സുഹൃത്തെ, എല്ലാം വിധിയാണ്. ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, അത് എന്ന് കരുതി സമാധാനിക്കുക. അങ്ങനെ ചിന്തിച്ചാൽ എന്ത് പറയാൻ പറ്റും? അങ്ങനെ ചിന്തിച്ചാൽ എന്ത് പറയാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോ ഇവിടെ നമുക്ക് വളരെ വ്യക്തമായിട്ട് വേണ്ടത് ദൈവത്തെ ഓർത്ത് നമ്മൾ ലൈഫിൽ ആരെയെങ്കിലുമൊക്കെ ഒന്ന് വിശ്വസിക്കണം, ആരെയെങ്കിലുമൊക്കെ ഒന്ന് വിശ്വസിക്കണം. ഈ പറയുന്ന ഈ ഓം പ്രകാശ് ഈ നാട്ടുകാരൻ തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ അവന്റെ നാട്ടിൽ പോയി ഒന്ന് അന്വേഷിക്കുക, ഈ ചെറുപ്പക്കാരൻ പണ്ട് എങ്ങനെയായിരുന്നു? അല്ലെ ഇവിടെ സംസാരിക്കാൻ പോകുന്ന മറ്റു പലരും കാണും. നിങ്ങൾ അവരുടെ നാട്ടിലൊക്കെ പോയി അന്വേഷിക്കുക, ഈ പറയുന്നൊക്കെ സത്യമാണോ? ഇയാൾ സത്യത്തിൽ ഈ ബിസിനസ്സിൽ കൂടെ തന്നെ രക്ഷപ്പെട്ടതാണോ, അല്ലെങ്കിൽ രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഈ ഓം പ്രകാശിനെ പിടിച്ചു നിർത്തി നിങ്ങൾ പറയണം, നാലര കോടി രൂപ താൻ വാങ്ങി എന്നുള്ളതിന് പ്രൂഫ് വെച്ചിട്ട് നീ ഇവിടുന്ന് പോയാ മതി. നമുക്ക് ചോദിക്കാലോ, നമുക്കതിനുള്ള റൈറ്റ് ഉണ്ടല്ലോ, നമ്മളിവിടെ നിന്ന് കേട്ടതല്ലേ.
ഇനിയിപ്പോ സുജിത് ഖാൻ വരികയാണെങ്കിൽ എത്രയോ കോടി അത് മേടിച്ചു എന്നുള്ളതിന് തെളിവ് താൻ വെക്കണം. ആ എങ്കിലേ ഞാൻ വിശ്വസിക്കൂ. ആ ഞാൻ കണ്ടു മാത്രമേ വിശ്വസിക്കൂ. ആ പിന്നെ ഈ താൻ സുജിത് ഖാൻ തന്നെയാണെന്നുള്ളതിന് എന്തെങ്കിലും ഒരു I D പ്രൂഫും എനിക്ക് വേണം. ആ, ആധാർ കാർഡോ? ആ അല്ല, ഞാൻ പറയുന്നത് നമ്മൾ ഒരു സ്റ്റെപ്പ് കൂടെ ഇറങ്ങി വിശ്വസിക്കണമെങ്കിൽ അങ്ങനെ ഇറങ്ങി വിശ്വസിക്കണം. കാരണം ഇവിടെ ഒരേ ഒരു പോയിന്റേ ഉള്ളൂ, ഒരാളെ കൊണ്ട് പറ്റുമെങ്കിൽ എത്ര പേരെ കൊണ്ടും പറ്റും. ശരിയാണോ? ഒരാളെ കൊണ്ട് പറ്റുമെങ്കിൽ എത്ര പേരെ കൊണ്ടും പറ്റും.